പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ആനുകൂല്യ വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പെത്തി. എല്ലാവിധ സർക്കാർ അറിയിപ്പുകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓഗസ്റ്റ് മാസത്തിൽ ഗുണഭോക്താക്കൾക്ക് മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം വിതരണം ആരംഭിച്ചിരിക്കുകയാണ്. അക്കൗണ്ടുകളിൽ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കളിൽ ആയിരത്തി അറുന്നൂറ് രൂപ വീതവും മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതവും എത്തിച്ചേർന്ന ഗുണഭോക്താക്കൾക്ക് പ്രത്യേക അറിയിപ്പെത്തി. ഈ വർഷത്തെ വാർഷിക മസ്റ്ററിങ്ങിനുള്ള സമയപരിധി സെപ്റ്റംബർ പത്ത് വരെയാണ്. ഇതിനുള്ളിൽ എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും മസ്റ്ററിംഗ് പൂർത്തീകരിച്ച് പെൻഷൻ നിലനിർത്തേണ്ടതാണ്. അല്ലാത്തപക്ഷം സെപ്റ്റംബർ മുതൽ വിതരണം ചെയ്യാൻ പോകുന്ന പെൻഷൻ കുടിശ്ശികക്കും തനത് പെൻഷൻ തുകക്കും അർഹത ഉണ്ടായിരിക്കുന്നതല്ല. അതോടൊപ്പം തന്നെ ആയിരത്തി അറുന്നൂറ് രൂപ മാത്രം ഓഗസ്റ്റിൽ എത്തിച്ചേർന്ന ഗുണഭോക്താക്കൾക്ക് ഇന്നു മുതൽ അക്കൗണ്ടുകളിലേക്കുള്ള ആയിരത്തി അറുന്നൂറ് രൂപയുടെ രണ്ടാം ഘട്ട വിതരണം ആരംഭിക്കും. കൈകളിൽ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്ക് മൂവായിരത്തി ഇരുന്നൂറ് രൂപ ഒരുമിച്ച് തന്നെ വിതരണം ചെയ്യുന്നുണ്ട്. തുക എത്തിച്ചേരാത്തവർക്ക് ഇന്ന് എത്തിച്ചേരുന്നതാണ്. സംസ്ഥാന സർക്കാരിന്റെ സഹായത്തോടുകൂടി പെൻഷൻ വിതരണം ചെയ്യുന്ന ക്ഷേമനിധി ബോർഡുകൾ വഴി പെൻഷൻ തുക സ്വീകരിക്കുന്ന എട്ട് ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾക്ക് ആയിരത്തി അറുന്നൂറ് രൂപ വീതം മാത്രമാണ് എത്തിച്ചേർന്നത്. ഇവർക്ക് ഇന്നു മുതൽ ആയിരത്തി അറുന്നൂറ് രൂപയുടെ രണ്ടാം ഗഡു കൂടി അക്കൗണ്ടുകളിൽ എത്തിച്ചേരും. ആയിരത്തി ഇരുന്നൂറ്, രണ്ടായിരത്തി എഴുന്നൂറ് എന്നിങ്ങനെ തുക എത്തിച്ചേർന്നിട്ടുള്ള ഗുണഭോക്താക്കളിൽ ഏഴ് ലക്ഷത്തോളം വരുന്ന N S I P pension വിഭാഗത്തിൽപ്പെടുന്ന ഗുണഭോക്താക്കൾക്ക് ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ബാക്കി തുകയായ കേന്ദ്രവിഹിതം കൂടി ഇന്നു മുതൽ അക്കൗണ്ടുകളിൽ എത്തിച്ചേരും. സംസ്ഥാനത്ത് ഓണത്തോടനുബന്ധിച്ചിട്ടുള്ള ആദ്യത്തെ ഓണക്കാല ധനസഹായ വിതരണം സാമൂഹിക സുരക്ഷാ പെൻഷൻ വിഭാഗത്തിൽപ്പെടുന്ന ആളുകൾക്കാണ് വിതരണം ആരംഭിച്ചിരിക്കുന്നത്. ഇതിന് പിന്നാലെയാണ് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും കൂടുതൽ ധനസഹായങ്ങൾ പ്രഖ്യാപിച്ചത്. വിവിധ വിഭാഗങ്ങൾക്കുള്ള ഉത്സവബത്ത പ്രഖ്യാപിച്ചു. പൂട്ടിക്കിടക്കുന്ന കശുവണ്ടി ഫാക്ടറിയിലെ തൊഴിലാളികൾക്ക് ഓണമാശ്വാസമായി രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ വീതം ലഭിക്കും. ഇത്തവണ ഇരുന്നൂറ്റി അൻപത് രൂപ വർദ്ധിപ്പിച്ചതായി ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. നാനൂറ്റി ഇരുപത്തിയഞ്ച് ഫാക്ടറികളിലെ പതിമൂവായിരത്തി എണ്ണൂറ്റി മുപ്പത്തിയഞ്ച് തൊഴിലാളികൾക്കാണ് ആനുകൂല്യം ലഭിക്കുക. സംസ്ഥാന ഭാഗ്യക്കുറി ഏജന്റുമാരുടെയും വിൽപ്പനക്കാരുടെയും ക്ഷേമനിധി ബോർഡിലെ സജീവ അംഗങ്ങൾക്കുള്ള പെൻഷൻകാർക്കുമുള്ള ഓണ ഉത്സവബത്ത വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഏജന്റുമാരുടെയും വിൽപ്പനക്കാരുടെയും ഉത്സവബത്ത അഞ്ഞൂറ് രൂപ ഉയർത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപ വീതം ലഭിക്കും. പെൻഷൻകാർക്കുള്ള ഉത്സവബത്ത രണ്ടായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപയായി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. മുപ്പത്തിയേഴായിരം സജീവ അംഗങ്ങൾക്കും രണ്ടായിരത്തി എഴുന്നൂറ് പെൻഷൻകാർക്കുമാണ് ആനുകൂല്യം ലഭിക്കുക. സംസ്ഥാനത്ത് പൂട്ടിക്കിടക്കുന്ന തോട്ടങ്ങളിലെ തൊഴിലാളികൾക്ക് സപ്ലൈകോ ഓണക്കിറ്റ് വാങ്ങുന്നതിനായി ആയിരം രൂപയുടെ വീതം ഗിഫ്റ്റ് കൂപ്പണുകൾ വിതരണം ചെയ്യും. രണ്ടായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് തൊഴിലാളികൾക്ക് കിറ്റ് ഉറപ്പാക്കാൻ ഇരുപത്തി ഒന്ന് പോയിന്റ് നാല് ഒൻപത് ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ട്. സംസ്ഥാനത്തെ ഖാദി തൊഴിലാളികളുടെ ഓണക്കാല ഉത്സവബത്ത വർദ്ധിപ്പിച്ചു. രണ്ടായിരം രൂപ വീതം ഇവർക്ക് ലഭിക്കും. പരമ്പരാഗത മേഖലയിലെ തൊഴിലാളികൾക്ക് ഓണത്തിന്റെ ഭാഗമായി അൻപത് കോടി രൂപയുടെ അധിക സഹായം സർക്കാർ അനുവദിച്ചിട്ടുണ്ട്.
മിനിമം കൂലി ഉറപ്പാക്കൽ പദ്ധതിയിലാണ് തുക ലഭ്യമാക്കിയിരിക്കുന്നത്. ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് ഓണസമ്മാനമായി ആയിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ വീതം നൽകുമെന്ന് തദ്ദേശ മന്ത്രി എം ബി രാജേഷ് അറിയിച്ചു. കഴിഞ്ഞ വർഷം ആയിരം രൂപയായിരുന്നു നൽകിയിരുന്നത്. ഇരുന്നൂറ്റി അൻപത് രൂപ വർദ്ധിപ്പിച്ച് ആയിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയാണ് ഇത്തവണ ലഭിക്കുക. കൂടുതൽ മേഖലകളിലേക്കുള്ള ആനുകൂല്യ വിതരണങ്ങൾ ഉടൻ തന്നെ പ്രഖ്യാപിക്കുന്നതാണ്. സംസ്ഥാനത്തെ സ്കൂൾ പാചക തൊഴിലാളികൾക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ മാസത്തെ ഓണറേറിയവും ഓണം ഫെസ്റ്റിവൽ അലവൻസും വിതരണം ചെയ്യുന്നതിനായി തുക അനുവദിച്ചതായി പൊതുവിദ്യാഭ്യാസവും തൊഴിൽ വകുപ്പ് മന്ത്രിയുമായ വി ശിവൻകുട്ടി അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ മാസത്തെ പാചക തൊഴിലാളികളുടെ ഓണറേറിയം ഇനത്തിലെ സംസ്ഥാന അധിക വിഹിതമായി തുക ലഭ്യമാക്കിയത്. കൂടാതെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തെ പാചക തൊഴിലാളികളുടെ ഓണം ഫെസ്റ്റിവൽ അലവൻസ് വിതരണം ചെയ്യുന്നതിനായും തുക അനുവദിച്ചു. ഈ രണ്ട് തുകകളും ചേർത്ത് ജില്ലകൾക്ക് കൈമാറിയിട്ടുണ്ട്. ഇത് പാചക തൊഴിലാളികളുടെ ക്ഷേമം ഉറപ്പാക്കുന്നതിൽ സർക്കാരിനുള്ള പ്രതിബദ്ധതയുടെ ഭാഗമാണെന്ന് മന്ത്രി അറിയിച്ചു. സംസ്ഥാനത്തെ L P G cylinder truck ഡ്രൈവർമാരുടെ ബോണസ് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാക്കി. കഴിഞ്ഞ വർഷത്തിൽ നിന്ന് ആയിരം രൂപ വർദ്ധിപ്പിച്ചാണ് ബോണസ് നിശ്ചയിച്ചിരിക്കുന്നത്. ട്രക്ക് ക്ലീനർമാരുടെ ബോണസ് ആറായിരത്തി അഞ്ഞൂറ് രൂപയുമാക്കി. ജീവനക്കാരുടെ ഈ വർഷത്തെ ബോണസ് നിശ്ചയിക്കുന്നതിനായി additional labour commissioner K M സുനിലിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിലാണ് തീരുമാനമുണ്ടായത്. തൊഴിലാളികളുടെ ഓണം അഡ്വാൻസായി അയ്യായിരം രൂപയായും നിശ്ചയിച്ചു. സപ്ലൈകോയിലെ വിറ്റുവരവിൽ വൻ കുതിപ്പ്. വെള്ളിയാഴ്ച മാത്രം പതിനേഴ് പോയിന്റ് ഒൻപത് കോടി രൂപയുടെ വിൽപ്പന നടന്നു. ഇത് സപ്ലൈകോയുടെ ചരിത്രത്തിലെ റെക്കോർഡാണ്. ഓണത്തോടനുബന്ധിച്ചിട്ടുള്ള ജില്ലാ ഫെയറുകൾ ആരംഭിച്ച ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തിയൊൻപത് വരെ നേടിയത് എഴുപത്തിമൂന്ന് കോടിയുടെ വിറ്റുവരവ്. ജില്ലാ ഫെയറുകളിൽ നിന്ന് വിറ്റുവരവ് രണ്ട് പോയിന്റ് ഇരുപത്തിയഞ്ച് കോടിയാണ്. ഈ ദിവസങ്ങളിൽ പത്ത് ലക്ഷത്തിലധികം പേർ സപ്ലൈകോ വിൽപ്പനശാലകൾ സന്ദർശിച്ചു. ശനി വൈകിട്ട് വരെ ഇരുന്നൂറ്റി എൺപത് പോയിന്റ് എട്ട് നാല് കോടിയാണ് വിറ്റുവരവ്. സബ്സിഡി ഉൽപ്പന്നങ്ങളുടെ വിൽപ്പന വഴി നൂറ്റി അൻപത്തിയെട്ട് പോയിന്റ് രണ്ട് കോടി രൂപയും നോൺ സബ്സിഡി സാധനങ്ങളുടെ വിൽപ്പനയിലൂടെ നൂറ്റി ഇരുപത്തിരണ്ട് പോയിന്റ് അഞ്ച് കോടി രൂപയുമാണ് ലഭിച്ചത്. നാൽപ്പത്തി മൂന്ന് പോയിന്റ് അൻപത് ലക്ഷം പേർ സപ്ലൈകോയിലെത്തി. ഓണത്തിന് മുന്നൂറ് കോടിയുടെ വിറ്റുവരവാണ് പ്രതീക്ഷിക്കുന്നത്. സാധനങ്ങൾ പരമാവധി വില കുറച്ച് നൽകുന്നത് ജനങ്ങൾക്ക് ആശ്വാസമാകുന്നു. വെളിച്ചെണ്ണ വില വർധന പിടിച്ചു നിർത്താൻ സപ്ലൈകോ മികച്ച ഇടപെടലാണ് നടത്തിയത്. സപ്ലൈകോയുടെ സ്വന്തം ബ്രാൻഡായ ശബരിയുടെ ഒരു ലിറ്റർ സബ്സിഡി വെളിച്ചെണ്ണ മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപക്ക് നൽകിയിരുന്നു. മുന്നൂറ്റി മുപ്പത്തി ഒൻപത് രൂപയായും സബ്സിഡി ഇതര വെളിച്ചെണ്ണ നാനൂറ്റി ഇരുപത്തിയൊൻപത് രൂപയിൽ നിന്ന് മുന്നൂറ്റി എൺപത്തി ഒൻപത് രൂപയായും കുറച്ചാണ് വിൽക്കുന്നത്. ഓണത്തിനായി രണ്ടര ലക്ഷം കിൻഡൽ ഭക്ഷ്യധാന്യങ്ങൾ സംഭരിച്ചിട്ടുണ്ട്. റേഷൻ കാർഡൊന്നിന് എട്ട് കിലോ അരിയാണ് സബ്സിഡി നിരക്കിൽ നൽകുന്നത്. കാർഡൊന്നിന് ഇരുപത് കിലോ പച്ചരിയോ പുഴുക്കലരി ഇരുപത്തിയഞ്ച് രൂപ നിരക്കിൽ അധിക അരിയായും ലഭ്യമാക്കും. സബ്സിഡി നിരക്കിൽ നൽകുന്ന മുളകിന്റെ അളവ് അര കിലോയിൽ നിന്ന് ഒരു കിലോയാക്കി. ഇരുന്നൂറ്റി അൻപതിലധികം ബ്രാൻഡഡ് സാധനങ്ങൾക്ക് ഓഫറുകളും വിലക്കുറവും നൽകുന്നു. സപ്ലൈകോ പുറത്തിറക്കിയ ഓണം ഗിഫ്റ്റ് കൂപ്പണുകൾക്കും മികച്ച പ്രതികരണമാണ്. മറ്റൊരറിയിപ്പ്, വാണിജ്യ പാചകവാതക സിലിണ്ടറിന്റെ വില കുറച്ച് എണ്ണ കമ്പനികൾ. സിലിണ്ടറിന് അൻപത്തി ഒന്ന് പോയിന്റ് അൻപത് രൂപയാണ് കമ്പനികൾ കുറച്ചത്. പുതിയ വില സെപ്റ്റംബർ ഒന്ന്, അതായത് ഇന്നു മുതൽ നിലവിൽ വരും.
തുടർച്ചയായി മൂന്നാം മാസമാണ് എണ്ണക്കമ്പനികൾ വാണിജ്യ പാചകവാതക സിലിണ്ടറിന്റെ വില കുറക്കുന്നത്. വില കുറഞ്ഞതോടെ കൊച്ചിയിൽ വാണിജ്യ പാചകവാതക സിലിണ്ടറിന്റെ വില ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തിയേഴ് രൂപയായി കുറച്ചു. ഓഗസ്റ്റിൽ പാചകവാതക സിലിണ്ടറിന് എണ്ണക്കമ്പനികൾ മുപ്പത്തി മൂന്ന് പോയിന്റ് അൻപത് എന്ന നിരക്കിൽ കുറച്ചിരുന്നു. ജൂലൈ മാസത്തിൽ അൻപത്തിയെട്ട് പോയിന്റ് അൻപത് രൂപയും എണ്ണക്കമ്പനികൾ കുറച്ചു നൽകിയിരുന്നു. അതേസമയം പതിനാല് പോയിന്റ് രണ്ട് കിലോഗ്രാമിന്റെ ഗാർഹിക പാചകവാതക സിലിണ്ടറിന്റെ വിലയിൽ എണ്ണക്കമ്പനികൾ മാറ്റം വരുത്തിയിട്ടില്ല. ജൂണിൽ എണ്ണക്കമ്പനികൾ വാണിജ്യ പാചകവാതക സിലിണ്ടറിന് ഇരുപത്തിനാല് രൂപ കുറച്ചിരുന്നു. വാണിജ്യ പാചകവാതക സിലിണ്ടറിന്റെ വില കുറഞ്ഞത് ഹോട്ടലുകൾക്കും റെസ്റ്റോറന്റുകൾക്കും ഗുണകരമാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതേസമയം ഗാർഹിക പാചകവാതകത്തിന്റെ സബ്സിഡിക്ക് കേന്ദ്ര സർക്കാർ അനുമതി നൽകി. കഴിഞ്ഞ മന്ത്രിസഭാ യോഗത്തിലാണ് അനുമതി നൽകിയത്. പതിനാല് പോയിന്റ് രണ്ട് കിലോഗ്രാമിന്റെ ഗാർഹിക സിലിണ്ടറിന് മുന്നൂറ് രൂപയുടെ സബ്സിഡി നൽകാനാണ് കേന്ദ്ര സർക്കാരിന്റെ പദ്ധതി. പ്രധാനമന്ത്രി ഉജ്ജ്വല യോജന പ്രകാരമുള്ള കണക്ഷനുകൾക്കാണ് സബ്സിഡി. രണ്ടായിരത്തി പതിനാറ് മെയ് മാസത്തിലാണ് പ്രധാനമന്ത്രി ഉജ്ജ്വല യോജന കേന്ദ്ര സർക്കാർ അവതരിപ്പിച്ചത്. പാവപ്പെട്ട കുടുംബങ്ങളിലെ സ്ത്രീകൾക്കാണ് പ്രധാനമന്ത്രി ഉജ്ജ്വല യോജന പ്രകാരം എൽ പി ജി സിലിണ്ടറുകൾ നൽകുന്നത്. ജൂലൈ ഒന്നിലെ കണക്കുകൾ പ്രകാരം പത്ത് പോയിന്റ് മൂന്ന് മൂന്ന് കോടി ഉജ്ജ്വല യോജന കണക്ഷനുകളാണ് ഉള്ളത്. വരും ദിവസങ്ങളിലെ സർക്കാർ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.